നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിലെ ഫുഡ് ഇൻഡസ്ട്രിയിൽ രണ്ട് ജോബ് വേക്കൻസികളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്ത ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റ് ജോബ് ഓപ്പർച്യൂണിറ്റികളായിരുന്നു. അത് ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് ചെയ്ത്, അതായത് കമ്പനികൾ നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന വിസകളെല്ലാം ഇൻഡസ്ട്രിയൽ കാറ്റഗറിയിൽ വരുന്ന വിസകളാണ്. സോ അതിന് ഓൾമോസ്റ്റ് ഒരു ടു പോയിൻറ്റ് ഫൈവ് മന്തോളം സമയമെടുക്കും, രണ്ടര മാസത്തെ കാലയളവ് സമയമെടുക്കും. പലരും ഈ ബയോഡാറ്റാസ് തന്നു കഴിയുമ്പോൾ പിറ്റേ ദിവസം തൊട്ട് നമ്മളോട് ചോദിക്കും എന്തായി എന്തായെന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളുകളെ എല്ലാവരെയും നമ്മൾ തിരിച്ച് വിളിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. അതുപോലെ തന്നെ പുതിയ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം വൺ വീക്കിൽ തന്നെ ഈ വേക്കൻസികൾ ഫില്ലാവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ വന്നിട്ടുള്ള രണ്ട് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത്, ഒന്ന് ഫുഡ് പ്രൊഡക്ഷൻ ഫാക്ടറിയിലേക്ക് അല്ലെങ്കിൽ ഫുഡ് പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയിലേക്ക്, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിലേക്ക് ജനറൽ ഹെൽപ്പ് ഹെൽപ്പേഴ്സിനെ അല്ലെങ്കിൽ ജനറൽ വർക്കേഴ്സിനെയാണ് നമുക്ക് ആവശ്യം. ഒരിക്കലും ഇതൊരു ഹെൽപ്പർ കാറ്റഗറിയിൽ വരുന്ന ജോബല്ല, എന്നാൽ ഒരു ടെക്നിക്കൽ കാറ്റഗറിയിൽ വരുന്ന ജോലിയുമല്ല. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വരുന്ന മീൻസ് നമുക്ക് ഇതിനകത്ത് കട്ടിങ് വരും, ക്ലീനിങ് വരും, അതുപോലെ തന്നെ പാക്കിങ് വരും, ലേബലിങ് വരും, സീലിങ് വരും. ഇങ്ങനെയുള്ള ഫുഡ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ജോലികളും ഇതിനകത്ത് നമുക്ക് വരും. ഈവൻ നമുക്ക് മിഷൻ ക്ലീനിങ് തൊട്ട് ഫ്ലോർ ക്ലീനിങ് തൊട്ട് എന്തൊക്കെ ജനറൽ വർക്ക് ആണോ ഒരു ഫുഡ് ഫാക്ടറികളിൽ വരുന്നത് അതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വരും. ഇനി രണ്ടാമത് വരുന്നതെന്ന് വെച്ചാൽ മിഷൻ ഓപ്പറേറ്റേഴ്സാണ്, അഥവാ ഫുഡ് ഫാക്ടറിയിൽ ജോലി ചെയ്ത് ലൈക്ക് നമ്മളിപ്പം ഫ്ലൈറ്റ് കാറ്ററിങ്, അതുപോലെ തന്നെ നമ്മൾ ഇൻഡസ്ട്രിയൽ ഫുഡ് ഫാക്ടറികൾ, അതുപോലെ തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്നാക്സും ഫുഡുകളൊക്കെ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൺവെയറിങ് സിസ്റ്റം ഉപയോഗിക്കാറുണ്ട്. അതായത് വലിയ ഇൻഡസ്ട്രിയൽ ഫുഡ് ഫാക്ടറികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കൺവെയറിങ് സിസ്റ്റം നമുക്കറിയാം, കൊക്കക്കോള ഫാക്ടറികളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബോട്ടിലിംഗ് ഫാക്ടറികളിൽ നമ്മൾ കണ്ടിട്ടുള്ള കൺവെയർ വഴി വരുന്ന ഫുഡ് ഫാക്ടറി. ഓരോ ഇൻഗ്രീഡിയൻ ഇൻഗ്രീഡിയൻസും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ചെയ്യുന്ന കൺവെയർസ് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയുന്ന, അതുപോലെ തന്നെ ഫുഡ് മാനുഫാക്ചറിങ് മെഷീനുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് നമുക്ക് ആവശ്യം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് മസ്റ്റാണ്. ഒരിക്കലും ഇത് ബേക്കറികളിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചെറിയ ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റുകളിലോ ജോലി ചെയ്ത ആളുകൾക്ക് വേണ്ടിയുള്ള ജോബ് വേക്കൻസികളല്ല. അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇൻഡസ്ട്രിയലി ഫുഡ് ഫാക്ടറികളിൽ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രമാണ് നമുക്ക് ആവശ്യം. എക്സ്പെഷ്യലി സൗത്ത് ഇന്ത്യൻ കാൻഡിഡേറ്റിനെയാണ് ആവശ്യം. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് രാജ്യത്താണോ ജോലി ചെയ്തിരുന്നത് ആ രാജ്യത്തിൻ്റെ പി സി സി മസ്റ്റായിട്ടും സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ട് വേക്കൻസികളിലേക്കും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനും അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കാനും പറ്റുന്ന ആളുകളാണ് നമുക്ക് വേണ്ട. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിസ്ക്രിപ്ഷൻസും അതുപോലെ തന്നെ മാനുവൽസും ഓപ്പറേറ്റിംഗ് മാനുവൽസും ഒക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ട വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കാറ്റഗറി ഓഫ് വർക്കാണിത്.
വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു ബേക്കറിയിലോ അല്ലെങ്കിൽ ബോർമയിലോ ഒന്നും ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഇതിനകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ഇസ്രായേലിലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. Thank.